പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ valuation S S L C plus two valuation മൂന്നാം ദിവസമാണ്. ഇന്ന് ഏതായാലും എനിക്ക് രണ്ട് ദിവസം പ്രശ്നമില്ലായിരുന്നു. ഇന്ന് മൂന്ന് ദിവസം ഒരു എട്ടിന്റെ പണി തന്നെ കിട്ടി. പേപ്പറൊക്കെ നല്ല പേപ്പറുകളായിരുന്നു. ഫുള്ള് മാർക്ക് കിട്ടിയ പേപ്പറാണ്. ഒരെണ്ണം മാത്രം മുപ്പത്തൊമ്പത്. വലിയ സന്തോഷം തോന്നിയ ദിവസം തന്നെയായിരുന്നു തുടക്കത്തിൽ നിന്നും. പക്ഷേ മാർക്കൊക്കെ എന്റർ ചെയ്ത് അവസാനം ടാബ്ലറ്റ് ചെയ്ത് കൊടുക്കേണ്ട സമയത്ത് വലിയ ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് തെറ്റി, രണ്ട് തെറ്റി, അങ്ങനെ തെറ്റുകളുടെ ഒരു ചെറിയൊരു പിശക് വന്നാൽ നമുക്ക് റീറൈറ്റിങ് അങ്ങനെയൊന്നും വന്ന് വന്നുകൂടാ. അങ്ങനെ ഒരു അബദ്ധം ഇന്ന് എനിക്ക് പറ്റിയ. ഒന്ന് തെറ്റി, രണ്ട് തെറ്റി, അങ്ങനെ ഒരു തെറ്റുകളുടെ ഒരു എന്താണ് ഒരു ആവർത്തനം തന്നെ വന്നു. ഒത്തിരി സമയമെടുത്തു അത് കറക്റ്റ് ചെയ്യാൻ. അങ്ങനെ ഇന്നലെ മിനിഞ്ഞാന്നൊരു പ്രശ്നം വന്നില്ല. ഇന്ന് ഏതിനും ഒന്നിപ്പഴിച്ച് മൂന്ന് പറയുന്ന മൂന്നാമത്തെ റൗണ്ടിലാണ് ശരിയായത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അതുപോലെ തന്നെ എനിക്ക് അടുത്ത സെഷൻ ഉച്ചയ്ക്ക് ശേഷം കിട്ടിയ പേപ്പർ എന്ന് പറയുമ്പോൾ പിന്നെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പേപ്പറുകൾ, അതായത് സ്ക്രൈബൊക്കെ വെച്ച് എഴുതുന്ന ഒത്തിരി പേപ്പറുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നമ്മൾ പ്രത്യേക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോ രേഖപ്പെടുത്താനും എടുക്കാനും ഗ്രേസ് മാർക്ക് അങ്ങനെയൊക്കെ കൊടുക്കുന്നതിൻ്റെ നമ്മൾ രേഖപ്പെടുത്താനും ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് കിട്ടിയ പേപ്പറായിരുന്നു എന്ന് എന്തുകൊണ്ടും വലിയൊരു പ്രശ്നം അനുഭവപ്പെട്ട ദിവസമായിരുന്നു. ആ ഉച്ചയ്ക്ക് ശേഷം കിട്ടിയ പേപ്പറും വലിയ നിലവാരം എന്ന് പറയാനൊക്കെ എല്ലാ ആവറേജും വരുന്ന പേപ്പറുകളാണ്. അതായത് ഇരുപതിന് താഴെയൊക്കെ മാർക്ക് വന്നിട്ടുണ്ടായിരുന്നു. A++ ലെവല് കൂടുതലുണ്ട്. full mark ഒന്നോ രണ്ടൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ അക്ഷരത്തെറ്റൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഏകദേശം ഒരുമാതിരിയൊക്കെ നന്നായിട്ട് എഴുതുന്ന കുട്ടികൾ തന്നെയായിരുന്നു എല്ലാം. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ആൻസറെല്ലാം തന്നെ കുട്ടികൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ മലയാളമൊക്കെ എല്ലാ പാഠഭാഗം കുട്ടികൾക്ക് ഏകദേശം ഒരു ധാരണയോട് കൂടി തന്നെ നല്ല എഴുതിയ കുട്ടികളാണ്. അല്ലാതെ വെറുതെ അങ്ങ് എഴുതിയ എല്ലാ കഥാകൃത്തിന്റെ പേരും പുസ്തകങ്ങളുടെ അല്ലെങ്കിൽ നോവലാണോ ലേഖനമാണോ എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് അവർ മനസ്സിലാക്കി തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് വായിക്കുമ്പോൾ ഒരു സന്തോഷം തോന്നി. നിലവാരം കുറഞ്ഞ പേപ്പറുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇനി വരും നമുക്ക് പറയാൻ ഒക്കത്തില്ല. അപ്പോൾ അതുപോലെ പിന്നെ അതാണ് മലയാളത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ എന്ന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു അനുഭവമായിരുന്നു എനിക്ക്. അടുത്തതെന്ന് പറയുമ്പോൾ പിന്നെ മാർക്ക് കൂട്ടാൻ എളുപ്പം, എല്ലാം നാൽപ്പതുകളാണ്. ഒരെണ്ണം മാത്രം മുപ്പത്തൊമ്പതൊക്കെ കൂട്ടിയെടുക്കാനൊക്കെ എളുപ്പം. പക്ഷേ എഴുതിയത് തെറ്റിപ്പോയി. അങ്ങനെയൊക്കെയുള്ള റീറൈറ്റിംഗ് എന്ന് വന്നേ കൂടെ നമുക്കതാണ് ഒരു മെയിൻ പ്രശ്നം. അടുത്തത് പിന്നെ ഇന്നത്തെ Chemistry valuation ചോദിച്ചപ്പോൾ നല്ല മാർക്കുകളൊക്കെ തന്നെയാണ് കുട്ടിയെ കിട്ടിയിരിക്കുന്നത്. full മാർക്കൊക്കെ ഉണ്ട്. ആർക്കും ആ ടെസ്റ്റ് നോക്കിയ ഹാളിലൊന്നും തന്നെ തോറ്റ കുട്ടികളുടെ ഒന്നും പേര് പറഞ്ഞ് കേട്ടില്ല. അതാരും തോറ്റില്ലെന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നല്ല മാർക്കും നിലവാരത്തോടെ തന്നെയാണ് Chemistry valuation നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. മറ്റ് വിശേഷങ്ങളിൽ നിന്ന് ഇംഗ്ലീഷിന്റെ വിശേഷം, പ്ലസ് ടുവിന്റെ വിശേഷം ഞാൻ ടീച്ചറിനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടീച്ചറിനെ കോൺടാക്ട് ചെയ്ത്, അവരൊക്കെ ഇപ്പോൾ യാത്രയിലായിരിക്കും, കോൺടാക്ട് ചെയ്തിട്ട് ബാക്കി വിശേഷം നമുക്ക് പറയാം.